കൊല്ലം നഗരത്തിൽ 50 ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കൊല്ലം പോലീസ് പിടികൂടിയത്. വാഹനം ഡിവൈഡറിൽ ഇടിച്ചു നിർത്തിയ ശേഷം ഡ്രൈവർ വാഹനം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞുവെങ്കിലും ഡ്രൈവറെയും ലോഡുടമയെയും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണത്തിനായി കൊണ്ടുവന്നതാണ് ഈ ലഹരി വസ്തുക്കളെന്നാണ് പോലീസ് പറയുന്നത്.
ഇന്ന് പുലർച്ചെ 3:30-ന് കൊല്ലം നഗരത്തിൽ GST വകുപ്പ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് വാഹനം നിർത്താതെ ഡ്രൈവർ പോയത്. തുടർന്ന് വാഹനത്തെ GST വകുപ്പും പോലീസും പിന്തുടർന്നതോടെ അമിതവേഗത്തിൽ പോയ വാഹനം ഡിവൈഡറിൽ ഇടിച്ചു നിർത്തിയ ശേഷം ഡ്രൈവർ ഇറങ്ങി ഓടുകയായിരുന്നു. വാഹന നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വൈകിട്ടോടെ പ്രതികളെ പിടികൂടി. തിരുവനന്തപുരം തൊളിക്കുടി സ്വദേശി സജിൻ മുഹമ്മദ്, കൊല്ലം നിലമേൽ സ്വദേശി ഷിബു എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ വാഹനമോടിച്ചയാളാണ് സജിൻ മുഹമ്മദ്. ഷിബുവിന്റെ ആവശ്യത്തിനായി കൊണ്ടുവന്നതാണ് പുകയില ഉൽപ്പന്നങ്ങൾ. ഇന്ന് രാവിലെ ഡ്രൈവർ ഉപേക്ഷിച്ചിട്ട് പോയ വാഹനം കസ്റ്റഡിയിലെടുത്ത് പോലീസ് പരിശോധിച്ചതോടെയാണ് വാഹനത്തിനുള്ളിൽ നിന്ന് നിരോധിച്ച 109 ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ലഹരി ഉൽപ്പന്നങ്ങൾക്ക് 50 ലക്ഷം രൂപയോളം വില വരുമെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലം ജില്ലയുടെ വിവിധയിടങ്ങളിലേക്ക് കൊണ്ടുവന്നതാണ് ലഹരി ഉൽപ്പന്നങ്ങളെന്ന് പോലീസ് അറിയിച്ചു. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. റിപ്പോർട്ടർ, കൊല്ലം.